ഞങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്, നിലമ്പൂരും ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്ട്രാറ്റജി ഞങ്ങൾ പിന്നെ പറയാം.
ബി ജെ പിക്ക് സാധ്യതയുള്ള ഒരു മണ്ഡലമാണോ നിലമ്പൂർ?
നമ്മൾ കേരള മൊത്തം സാധ്യതയുള്ള ഒരു സ്റ്റേറ്റ് അല്ലേ, അങ്ങനെ ഞാൻ കാണുന്നു, നിങ്ങളങ്ങനെ കാണണം.
അല്ല, താങ്കൾ സ്ഥലം ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യ ഉപതെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോൾ അവിടെ ക്യാമ്പ് ചെയ്തുള്ള പ്രവർത്തനമൊക്കെ
അതല്ല, ഇങ്ങനെ അഡ്വാൻസിൽ എന്നിങ്ങനെല്ലാം ചോദിച്ച് ഇതെല്ലാം ഇനിയുണ്ടല്ലോ സമയം, അത് പിന്നെ ചോദിക്കൂ, അത് നോട്ടിഫൈ ചെയ്യട്ടെ ഇലക്ഷൻ.
ഈ ഈ ഈ മുനമ്പം നിവാസികളുടെ കാര്യത്തിലെ സർക്കാർ ഈ ബിഷപ്പുമാരുമായിട്ടൊരു ചർച്ചക്കൊരുങ്ങുന്നു എന്ന വാർത്ത വരുന്നുണ്ട്.
ആ
അതായത് അവിടുത്തെ പ്രശ്നം പരിഹരിക്കാനുള്ള ചർച്ചയാണ് ബിഷപ്പുമാരുമായിട്ട് നടത്താൻ പോകുന്നത്. പക്ഷെ നേരത്തെ ബി ജെ പി അവിടെ
അല്ല, അത് അത് നമ്മുടെ മൈനോറിറ്റീസ് അഫയേഴ്സ് മിനിസ്റ്റർ അവിടെ പോയി പറഞ്ഞല്ലോ, ഭയങ്കര സ്പഷ്ടമായിട്ട് അദ്ദേഹം പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഈ ബില്ല് കൊണ്ടുവരും, വന്ന് അത് കഴിഞ്ഞിട്ട് റൂൾസ് ഉണ്ടാക്കും, റൂൾസ് കഴിഞ്ഞിട്ട് സ്റ്റേറ്റിന് ഡയറക്ഷൻ കൊടുക്കും. അദ്ദേഹം അന്ന് പറഞ്ഞല്ലോ. അതാണ് സ്ഥിതി.
അല്ല ഇതിന് ബി ജെ പി ഒരു പ്രചാരണം നടത്തിയിരുന്നത് ഈ പുതിയ നിയമം കൊണ്ട് അവിടുത്തെ പ്രശ്നം പരിഹരിക്കുമെന്നായിരുന്നു.
ഞങ്ങൾ പ്രചാരണമൊന്നും നടത്തില്ല, ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്, വാഗ്ദാനം കൊടുക്കുന്നത് വാക്ക് പാലിക്കും ഞങ്ങൾ.
അതിലെ ഇപ്പൊ വർഗീസ് Chakkalakkal പിതാവിന്റെ
L D F U D F ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് ബി ജെ പി അവരെ കളിപ്പിച്ചു എന്ന
അത് അവർക്ക് വേറെ പണിയില്ലെന്ന്, അവർ അതല്ലേ ചെയ്യുന്നത്. അവർക്ക് ഒരു ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു താല്പര്യവുമില്ല, കഴിവുമില്ല. അപ്പോൾ ഞങ്ങൾ ചെയ്യുമ്പോൾ അവർ ഇങ്ങനെ മിസ്ഇൻഫർമേഷൻ മുമ്പോട്ട് വയ്ക്കും. അത് നിങ്ങൾ തീരുമാനിക്കും, അത് അത് കേൾക്കണോ കവർ ചെയ്യണോ കവർ ചെയ്യേണ്ടത്
ഈ പുതിയ ഈ പുതിയ ബില്ല് കൊണ്ട് മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമോ?
എന്തോ.
ഈ പുതിയ ബില്ല് കൊണ്ട് മുനമ്പത്തെ പ്രശ്നത്തിന് ഒരു പരിഹാരമാവോ?
അത് താങ്കൾ കണ്ടില്ലേ, ഡിബേറ്റ് വാച്ച് ചെയ്തില്ലേ? ഡിബേറ്റിൽ എന്താ മന്ത്രി പറഞ്ഞു? മന്ത്രി പറഞ്ഞല്ലോ, മുന്നമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഈ ബില്ല് കൊണ്ടുവന്നത്. മന്ത്രി ഫ്ലോർ ഓഫ് the house പറയുമ്പോൾ അത് വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ എന്താ വിശ്വസിക്കുക? വി ഡി സതീശൻ പറഞ്ഞതോ? മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഒരു ഒന്നും ചെയ്യാത്ത രണ്ട് പാർട്ടീസ് അവർ പറയുന്നതാണോ സത്യം, ഞങ്ങൾ ചെയ്യുന്നതാണോ സത്യം? അത് നിങ്ങൾ തീരുമാനിക്കൂ.
ഈ പുതിയ നിയ
ഈ ക്രിസ്ത്യൻ സഭയുമായി അടുക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ നിലമ്പൂരിൽ
ഞങ്ങൾ എല്ലാവരും നോക്കൂ, എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ നരേന്ദ്രമോദിജി പ്രാക്ടീസ് ചെയ്യുന്ന പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് സബ്കാ സാത്ത് സബ്കാ വികാസ്. അപ്പോൾ താങ്കളിത് പുതിയതായിട്ട് കാണുന്നു, ഞങ്ങൾ ഇങ്ങനെ തന്നെ രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ പ്രവർത്തിക്കുന്നത്.
അങ്ങനെയെങ്കിൽ നിലമ്പൂരിൽ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വരുന്നു.
ഈ വർഗീ
ഇതിങ്ങനെ എല്ലാം പ്രിയം ചെയ്താൽ പിന്നെ എന്താ ബാക്കി? ഇനിയിപ്പോ അത് നോട്ടിഫൈ ചെയ്യാൻ പ്രസ് കോൺഫറൻസ് ചെയ്യണ്ടേ? അന്ന് ഞാൻ സംസാരിക്കാം.
ഈ വർഗീസ് ചക്കാലക്കൽ പിതാവ് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, കെ സി ബി സി പുതിയ നിയമത്തെ പിന്തുണച്ചത് അത് പരിഹരിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടായിരുന്നു മുനമ്പത്തെ പ്രശ്നം. പക്ഷെ പിന്നീട് അത് പഠിച്ചപ്പോൾ അത് പരിഹരിക്കപ്പെടില്ല എന്ന് അവർക്ക് മനസ്സിലായി എന്നാണ്. അതായത് ക്രൈസ്തവ മേലധ്യക്ഷന്മാർ പോലും ഇത് മനസ്സിലാക്കുന്നു.
നോക്കൂ, ഈ ഡിബേറ്റിൽ എന്നെ വറുത്ത് കൊണ്ടുപോകണ്ട.
അല്ല, ഈ വർഗീസ് ചക്കാലക്കൽ പിതാവ് പറഞ്ഞൊരു കാര്യമാണത്.
ഞങ്ങൾ നോക്കൂ, ഞാൻ ഞാൻ പറയട്ടെ, ഈ ഡിബേറ്റിൽ ഞാൻ ഇറങ്ങാൻ തയ്യാറല്ല. ഞങ്ങൾ minority affairs minister, union cabinet minister, അദ്ദേഹം പാർലമെന്റിന്റെ ഫ്ലോർ ഓഫ് the ഹൗസിൽ പറഞ്ഞു, മുനമ്പത്ത് അവിടെ എത്തി ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹം വാഗ്ദാനം കൊടുത്തു. അതാണ് ഞങ്ങളുടെ പൊസിഷൻ.
ആര് എന്ത് പറയുന്നു അതിൽ ആ ഡിബേറ്റ് ഞാൻ ഇറങ്ങാൻ തയ്യാറല്ല.
ഈ മതമേലധ്യക്ഷന്മാർക്ക് അതിലൊരു സംശയം ഇപ്പോഴും
ഇപ്പൊ താങ്കൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം ഇപ്പൊ കേരളത്തിൽ B J P M L എമാരില്ലാത്തൊരു പാർട്ടിയാണ്, സ്വാഭാവികമായി ഉണ്ടായിരുന്നു, അധികാരത്തിലേക്കൊക്കെ എത്തുമെന്ന് പറയുന്നു.
എന്തോ അതെ, എം എൽ എ ഉണ്ടായിരുന്നു, ഇപ്പൊ അല്ല.
താങ്കൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷം ഇനിയിപ്പോ തുടർച്ചയായ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോവുകയാണ്.
അല്ല എനിക്ക് അല്ല എനിക്ക് അല്ല എനിക്കൊരു വിശ്വാസമുണ്ട്.
എന്താണ് ബി ജെ പിയുടെ ഒരു കോൺഫിഡൻസ്?
ഈ ഒമ്പത് കൊല്ലം സി പി എമ്മിൻ്റെ സർക്കാർ കണ്ടിട്ട് ജനങ്ങൾ മടുത്തു. കോൺഗ്രസിൻ്റെ സർക്കാർ ആദ്യം കണ്ടിട്ടുണ്ട്, യു പി എന്റെ സമയത്ത് ഇന്ത്യ ഇന്ത്യ ലെവലിലും കണ്ടിട്ടുണ്ട്. ജനങ്ങൾക്കൊരു മാറ്റം വേണം. അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് വികസനം എന്ന് പറഞ്ഞ ഒരു സാധനം, ഒരു ഒരു കാര്യം ആർക്കെങ്കിലും ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ഒരു വികസിത കേരളം എൻ്റെ ഒരു കാഴ്ചപ്പാടും അതിന് അധ്വാനിക്കാനും അത് സൃഷ്ടിക്കാനും ആർക്ക് ആർക്കെങ്കിലും ഒരു താല്പര്യമോ കഴിവുണ്ടെങ്കിൽ അത് B J P N D A ആണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് ജനങ്ങൾ തീരുമാനിക്കും.
ഈ നിലമ്പൂരിൽ ഇപ്പൊ ബി ജെ
ഈ ഹൈക്കോടതി വിധി ലംഘിച്ച് ആ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ താങ്കളൊരു റീൽസ് ചിത്രീകരിച്ചതായി ഒരു ആരോപണം വരുന്നുണ്ട്.
അതെയോ? അത് ആരാ ആരാ ആരോപണം തരുന്നത്?
അത് എന്താണ് അങ്ങനെ അതിന്റെ ദൃശ്യങ്ങളൊക്കെ, അതെ,
മീഡിയ വണ്ണാണോ? അത് ചെയ്തോളൂ, കോട്ട് പൊക്കോളൂ.
ഇപ്പൊ പിണറായി പിണ
ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്.
ആ സാറില്ല.
നിലമ്പൂരിൽ ഇപ്പൊ ബി ജെ പി വിജയിക്കുന്നുള്ള പ്രതീക്ഷ അങ്ങ് പങ്കുവച്ചു നിലമ്പൂരിൽ.
കേരള സർക്കാർ ഒരു ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ
ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും പത്ത് ശതമാനം വോട്ട് പോലും ബി ജെ പിക്ക് അവിടെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്തരമൊരു മണ്ഡലത്തിൽ എങ്ങനെയാണ് ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കുക? അതൊരു യോ യുക്തിക്ക് നിരക്കുന്ന ഒന്നാണ്.
അല്ല, ഹിന്ദിയിൽ ഒരു ഒരു സ്ലോഗൻ ഉണ്ട്, ആകെ ആകെ ഹോത്താ ഹെ ക്യാ. ഒരു ഇത് ഒരു ട്രെയിലറാണിപ്പോൾ. മുഴുവൻ പിക്ചർ ഇരുപത്തി ആറ് കാണാം, ഇരുപത്തഞ്ചിൽ ഒരു നല്ലൊരു പിക്ചർ കാണാം, ഇരുപത്തി ആറിലും കാണാം.
ഈ ഈ ഈ ബി
ജനങ്ങൾ തീരുമാനിക്കും, ഇത് ഞങ്ങളല്ല തീരുമാനിക്കാൻ പോകുന്നത്. ആരാണ് അവർ ആരാണ് അവർ വിശ്വസിക്കുന്നത് അവർ തീരുമാനിക്കും. അത് അങ്ങനെ എന്തിനാ ഡൗട്ട്?
ആ ഐഡിയോളജി വരുമ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കണ്ടേ? അതിനനുസരിച്ച് വോട്ട് വർ വോട്ട് വർദ്ധിക്കണ്ടേ?
ഇത് സബ്കാ സാത്ത് സബ്കാ വികാസോ.
അല്ല, നമ്മളിപ്പോൾ ബി ജെ പി അധികാരത്തിലേക്കും അല്ലെങ്കിൽ ഒക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു സെമി ഫൈനലായിട്ട് വരില്ലേ നിലമ്പൂർ ബൈ ഇലക്ഷൻ, ഈ കേരള അസംബ്ലി ഇലക്ഷന്റെ?
ഞാൻ ഇതൊരു ഒരു ടെന്നീസ് മാച്ചോ ഫുട്ബോൾ മാച്ചോ ആയിട്ടല്ല കാണുന്നത്, ഇത് ജനസേവനയാണ്. ഞങ്ങൾ കാണുന്നത് അങ്ങനെയാണ്. നിങ്ങൾ സ്പോർട്സോ എന്റർടൈൻമെന്റോ ആയിട്ട് കാണുന്നു കണ്ടോളൂ, സാരില്ല. ഞങ്ങൾ കാണുന്നത് ഞങ്ങളൊരു ദൗത്യം, ഒരു വികസിത കേരളം സൃഷ്ടിക്കണം. അതിന് ഞങ്ങൾ അധ്വാനിക്കും, ഞങ്ങൾ പ്രവർത്തിക്കും, ഞങ്ങളുടെ വിശ്വാസം വിശ്വാസം ഞങ്ങൾ വർദ്ധിക്കും, അത് ഞങ്ങൾ ചെയ്യും. ബാക്കി ഫുട്ബോളും ബാസ്കറ്റ് ബോളെല്ലാം നിങ്ങൾ എല്ലാവരും കളിക്കട്ടെ.
ഒരു കാര്യം കൂടെ ഇപ്പൊ കേരള സർക്കാർ ഒൻപതാം വാർഷികം ആഘോഷിക്കുന്നുണ്ട്. അങ്ങനെ ആഘോഷിക്കാൻ മാത്രമുള്ള ഒരു നേട്ടം ഈ ഏഹ്, കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അത് ഞാൻ പറഞ്ഞല്ലോ, എന്തിനാ ഞാൻ പറഞ്ഞല്ലേ, എനിക്കറിയില്ല. കർഷകർ ആഘോഷിക്കുന്നില്ല, ആശാ വർക്കേഴ്സ് ആഘോഷിക്കുന്നില്ല, മത്സ്യ മത്സ്യത്തൊഴിലാളികൾ ആശോ ആഘോഷിക്കുന്നില്ല, K S R T ജീവനക്കാർ ആഘോഷിക്കുന്നില്ല, സർക്കാർ പെൻഷൻ കിട്ടുന്ന അവരാഘോഷിക്കുന്നില്ല, സാധാരണക്കാർ ആഘോഷിക്കുന്നില്ല, സി പി ഒയിൽ തൊഴിൽ കിട്ടാത്ത യുവാക്കൾ ആഘോഷിക്കുന്നില്ല. അപ്പോൾ ആരാ ആഘോഷിക്കുന്നത് എനിക്കറിയില്ല. അതിന് നൂറ് കോടി ഈ ആശാ വർക്കേഴ്സ് നൂറ് രൂപ ചോദിക്കുമ്പോൾ, ശമ്പളം അതിന് വർദ്ധിക്കുന്നത് ചോദിക്കുമ്പോൾ നൂറ് കോടീൻ്റെ ഒരു ആഘോഷം സി പി എം സർക്കാർ നടത്തുന്നു. അത് അത് ആര് എന്തിനാണ് ആഘോഷം എനിക്കറിയില്ല. അത് ചോദിക്കണം, അവരോട് ചോദിക്കണം. ഞാൻ ഞാനല്ലല്ലോ സർക്കാർ.
ഇത്തവണത്തെ ഈ ഇത്തവണത്തെ
നേരത്തെ കേന്ദ്ര സർക്കാരിനെതിരെ സമാനമായ വിമർശനം ഉണ്ടായിരുന്നില്ല. പരസ്യങ്ങൾക്ക് വേണ്ടി കോടികൾ ചെലവഴിക്കുന്നു എന്നുള്ളൊരു വിമർശനം കേന്ദ്ര സർക്കാർ ഇതിന് സമാനമായ രീതിയിലുണ്ടായിരുന്നു.
അതിനുവേണ്ടി
അത് എന്താ അവിടെ അവിടെ മാറ്റം ഉണ്ടായിട്ടില്ലേ? ഇവിടെയും ഇവിടെ ഇവിടുത്തെ ഒമ്പത് കൊല്ലവും ഇവിടെ ഇവിടുത്തെ ഒമ്പത് ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് നോക്കൂ, ഒരു സർക്കാർ നല്ല പണി ചെയ്യുകയാണെങ്കിൽ ആഘോഷിക്കണം, ജനങ്ങൾ ആഘോഷിക്കും.
ഇപ്പൊ എൽ ഡി എഫ് L D F ചെയ്യുന്നത്
ഇവിടെ കടം വാങ്ങിയിട്ട് ജീവിക്കുന്ന ഒരു സർക്കാർ, ആശാ വർക്കേഴ്സിന് കൊടുക്കാൻ കാശില്ലാത്തൊരു സർക്കാർ ആഘോഷിക്കുമ്പോഴാണ് തർക്കം.
കേന്ദ്രം അർഹതപ്പെട്ടത് നൽകുന്നില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്.
ആ അതിപ്പോ അത് കേട്ടോണ്ട് ഇരുന്നോളൂ, ഞാൻ അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
ഹലോ, ഈ ഈ സ്നേഹ സന്ദേശ യാത്ര, ഇത്തവണത്തെ സ്നേഹ സന്ദേശ യാത്രയിലെ ബി ജെ പിക്കകത്തൊരു ആശയക്കുഴപ്പം.
ഓക്കെ, നമസ്കാരം, നമസ്കാരം.